ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാൻ വന്ന വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ശബരിമലയിൽ പോയിട്ട് ഉഷപൂജ ചെയ്തു. അതെല്ലാവരും അറിഞ്ഞ കഥയാണ്, എല്ലാവരും ആ, അറിഞ്ഞ വിഷയമാണ്. അപ്പോൾ ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു വിവാദം കൊഴുക്കുകയാണ്. ഇത്ര നാളും ഒരു പ്രശ്നമില്ല. കെ ടി ജലീൽ സമീപിച്ചിരുന്നത്, അതായത് മോഹൻലാൽ എന്ന അതുല്യ നടൻ മമ്മൂട്ടിക്ക് വേണ്ടി സ്വന്തം സഹോദരനെ പോലെ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് അസുഖം വന്ന സമയത്ത് പ്രാർത്ഥനയും വഴിപാടും ചെയ്തത് ഏഹ് നമ്മളെല്ലാവരും മലയാളികൾ അത്രമാത്രം ഏഹ് സന്തോഷിക്കേണ്ട കാര്യമാണെന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചതെങ്കിൽ പഴയ മാധ്യമം പത്രത്തിൻ്റെ പത്രാധിപരൊക്കെ ആയിരുന്ന ഒ അബ്ദുള്ള വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഇതിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. കാരണം മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ ഇങ്ങനെ ഒരു വഴിപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം എന്ന ആ, രീതിയിൽ ക- നോക്കുകയാണെങ്കിൽ അത് ചെയ്തത് ഒരിക്കലും ശരിയായില്ല. മമ്മൂട്ടി അതിന് വേണ്ടി ആ, എന്താ പറയുക, ക്ഷമാപണം നടത്തണം, മുസ്ലിം സമുദായത്തിനോട് ക്ഷമാപണം നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വിവാദമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മലയാളികളായ നമുക്ക് എല്ലാവർക്കും വളരെ വിഷമമാണ് ഉണ്ടാവുന്നത്. കാരണം എന്താണെങ്കിൽ നമ്മൾ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് നമ്മൾ ഒരു മുസ്ലിം അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നല്ല ഒരിക്കലും കാണുന്നത്. നമ്മുടെ സ്വന്തം ചേട്ടനെ പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടൊരു ആളാണ്. നമ്മൾ സിനിമ കണ്ടു മുതലേ തുടങ്ങിയത് മമ്മൂട്ടി എന്ന വ്യക്തി നമ്മൾ വേറെ രീതിയിലൊന്നുമല്ല കണ്ടുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ അത്ര ജീവനായി സ്നേഹിക്കുന്നത് വേറൊരു ജാതി അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ ആ രീതിയിലൊന്നുമല്ല. നമ്മളിവിടുത്തെ മലയാളികൾ എല്ലാവരും, മലയാളികൾ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൈത്രി അത്രമാത്രമുണ്ട്. നമ്മളൊക്കെ ഏഹ് നമ്മളൊക്കെ സുഹൃത്തുക്കൾ, എൻ്റെയൊക്കെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം മുസ്ലിം സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ അവരുടെ ഇടയിലാണ് നമ്മളൊക്കെ വളർന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ജാതി മതമൊന്നും എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര അതുപോലെ സ്നേഹിച്ചിട്ടാണ് നമ്മളെല്ലാവരും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. അതൊന്നും ഒരിക്കലും മാറൂല. ഇയാളെ പോലുള്ളൊരു ഉം, മുരട എന്നിട്ട് പറയുക, ഇയാളൊക്കെ വിളിക്കാൻ വാക്കുകളില്ല. വളരെ വൃത്തികെട്ടതുപോലെയുള്ള ആളുകളാണ് എല്ലാ ജാതികളുടെയും എല്ലാ ആ, മതങ്ങളുടെയും പ്രശ്നം. ഇയാളതിന് വേണ്ടിയിട്ട് വലിയ വിവാദം ഉയർത്തുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. എന്തായാലും വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒ അബ്ദുള്ള എന്ന വ്യക്തി വഴി- വലിയൊരു മ- മത തീവ്രവാദിയാണ്. അയാൾ പ്രശ്നങ്ങൾ വെറുതെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പടച്ച് പടച്ചു വിടുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാവരും മമ്മൂക്കനെ സ്നേഹിക്കുന്നത് ജാതി മതം ഭേദമന്യാണ്. അല്ലാണ്ട് നിന്നെ പോലെ വർഗീയതയൊന്നും കൊണ്ടുവന്നിട്ടൊരു രീതിയിൽ ഇവിടെ ഡെവലപ്പ് ആകാൻ പോകുന്നില്ല. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രം നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാണ്ടാവില്ല. അപ്പോൾ മമ്മൂട്ടി എന്ന വ്യക്തിയെ നമ്മൾ ഒരിക്കലും മതം നോക്കിയിട്ടല്ല സ്നേഹിച്ചിട്ടുള്ളത്. അപ്പോൾ നിൻ്റെ ഈ വക ചിന്തകൾ വൃഥാവിലാവും എന്ന് പ- മാത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.